AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ കരിമങ്ങല്യം. നമ്മുടെ കരിമങ്ങല്യത്തിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ പറയുന്ന എൻ്റെ കരിമങ്ങല്യം എങ്ങനെയാണ് മാറിയെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കൂടാതെ ഞാൻ നിങ്ങൾ പറഞ്ഞല്ലോ നേരെ നേരത്തെ ഉള്ള ഒരു കരിമംഗല്യത്തിന്റെ ഒരു ഫോട്ടോയോ വല്ലോ ഞാൻ തപ്പി തപ്പി എൻ്റെ മക്കളെ ഒരു ശകലം കിട്ടിയിട്ടുണ്ട്. അതെന്നാലും അത് കൂടുതലും കുറച്ച് പോയിട്ട് ബാക്കി കുറച്ചും കൂടെ ഉള്ള ഒരു കരിമംഗല്യത്തിന്റെ ഒരു ഫോട്ടോ ആണ് കുറെ തപ്പിയിട്ട് കിട്ടിയതാട്ടോ. അത് ഞാൻ തമ്പ്നെയിലിൽ തന്നെ ഇട്ടേക്കാം, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുമല്ലോ. അതും എന്നാലും കുറെ പോലെ എന്റെ മുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിരുന്നു. മുഖം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും മുഖത്തേക്ക് നോക്കത്തില്ല, അതുപോലെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് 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 മുക്കാൽ ഭാഗവും മാറിയ കുറച്ചിരിക്കുന്ന ആ ഒരു ഫോട്ടോയാണ് ഇതിന്റെ കൂടെ ഞാൻ ഇടുന്നത്. തമ്പ്നെയിലിൽ തന്നെ ഇട്ടേക്കാം. അപ്പം നിങ്ങൾ അത് കണ്ടിട്ട് പറയുക. അപ്പം ഞാൻ പറയുന്ന രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് മാറും. പിന്നെ കുറെ പേരൊക്കെ പറയും കേട്ടോ, ഇവര് പറയുന്ന വെറുതെയാണ്, ഇത് മാറത്തൊന്നുമില്ല, ഇതങ്ങനാ ഇങ്ങനാ എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ ആരും അത് വിശ്വസിക്കുകയേ വേണ്ട. എൻ്റെ അനുഭവത്തിൽ കൂടെ എൻ്റെ കരിമംഗല്യം എങ്ങനെ മാറി എന്നാണ് ഞാൻ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞുതരാം ഞാൻ ചെയ്ത രീതി. അപ്പൊ ഇതുള്ളവര് ഉറപ്പായിട്ടും ഇതേ രീതി ഒന്ന് പിന്തുടരണം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരു രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ഞാൻ പറഞ്ഞു തരുന്നത് തേച്ചെന്നും പറഞ്ഞിട്ട് അത് മാറില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മുടെ മുഖത്ത് ഇതിങ്ങനെ കരിമംഗല്യം ഉണ്ടാകുന്നതിന് പല പല കാരണങ്ങൾ ഉണ്ടെന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നു. ഇപ്പൊ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ കരിമംഗല്യം ചേച്ചിയുടെ എങ്ങനെയാണ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ചെയ്ത പോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് വീഡിയോ ചെയ്യുമോ എന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് കമന്റിൽ കൂടെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതിപ്പം എന്താ ചെയ്യാനായിട്ട് തയ്യാറായത്. കാരണം ഇത് മുഖത്തിരിക്കുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കും, അയ്യോ മുഖത്തെന്താ പറ്റിയേ, മുഖത്തെന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അത് കേട്ടിട്ട് നമ്മുടെ മനസ്സിങ്ങനെ ഉരുകുമല്ലേ, അയ്യോ എന്റെ മുഖത്തെ പാട് കണ്ട എന്നാ ഇതെല്ലാരും ഇങ്ങനെ തന്നെ ചോദിക്കുന്നല്ലോ. അപ്പൊ ശരിക്കും നമുക്ക് വെളിയിലിറങ്ങാൻ പോലും മടി പിടിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഞാനും കേട്ടോ. അതുകൊണ്ട് എന്നെ പോലെ തന്നെയല്ലേ മറ്റുള്ളവരും. അപ്പൊ മറ്റുള്ളവരുടെ മുഖത്തെയും കരിമംഗല്യം മാറണം എന്നുള്ളത് എന്റെ ഒരു ആവശ്യം കൂടിയാണ്, അത്യാവശ്യം കൂടിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്, ഞാനും ഒരുപാട് വിഷമിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് വീണ്ടും ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ നല്ല ഞാൻ പറഞ്ഞു തരുന്ന പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ ഇത് എപ്പം മാറിയെന്ന് ചോദിച്ചാൽ മതി. അല്ലാണ്ട് മറ്റുള്ളവർ പറയുന്ന കേട്ട് നിങ്ങൾ ഒരു കാര്യങ്ങളും ചെയ്യരുത്. മറ്റുള്ളവർ പറയുന്നത് എന്താണെന്നറിയാമോ, മാറത്തില്ല മാറത്തില്ല എന്ന് പറയും. അത് കേട്ടിട്ട് നമ്മളും ഇത് ചെയ്യാനായിട്ട് തയ്യാറാകത്തില്ല. വെറുതെയാണ് ആര് പറയുന്നതും കേൾക്കരുത്. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മളത് ചെയ്ത് നോക്കിയിട്ട് വേണം, മനസ്സിലായല്ലോ. അല്ലാണ്ട് മറ്റുള്ളവരത് പറഞ്ഞു അയ്യോ മാറത്തില്ല എന്ന് പറഞ്ഞ് അത് കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ എൻ്റെ കരിമംഗല്യം ഞാൻ എങ്ങനെയാണ് മാറ്റിയത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. കാരണം എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ കാർക്കിച്ച് തുപ്പുമായിരുന്നു, അതുപോലത്തെ ഒരു മുഖമായിരുന്നു എൻ്റെ മുഖം. പക്ഷെ എന്നാൽ എൻ്റെ രഘുചേട്ടൻ ചിലയിടത്ത് നമ്മുടെ ഭർത്താവ് പറയും, യോ നിന്റെ മുഖം കണ്ടേച്ചാലും മതി, അങ്ങനെ ഇങ്ങനെ, പിന്നെ അവർ നമ്മളോടൊരു ഇഷ്ടമൊന്നും തോന്നിക്കത്തില്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ചായിരുന്നു. എൻ്റെ രഘുചേട്ടൻ അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഇതിന്റെ കാര്യം പറഞ്ഞ് സങ്കടപ്പെടുമ്പോഴും പുള്ളി പറയാറുള്ളത് എന്താണെന്നറിയാവോ? അതൊന്നും സാരമില്ല, ഇതിപ്പം നമ്മൾ വരുത്തിക്കൂട്ടിയൊന്നും അല്ലല്ലോ, അത് നമുക്കിങ്ങനെ ഓരോ സന്ദർഭങ്ങളിൽ ഇങ്ങനെ വരുന്നതല്ലേ, അതൊന്നും ഒരു കുഴപ്പവുമില്ല, അത് മാറി നല്ല സുന്ദരിയാവുന്ന എന്നോട് എപ്പോഴും പറയുമായിരുന്നു. സത്യം പാവം കേട്ടോ, ആ കാര്യത്തിലൊക്കെ ഞാൻ എൻ്റെ രഘുചേട്ടനെ സമ്മതിച്ചു തന്നിരിക്കുക. ഇതുപോലെ ഉള്ള രഘുചേട്ടന്മാരും ഉണ്ട് എന്ന് എനിക്കറിയാം. പക്ഷെ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും പാട് വന്നു കഴിഞ്ഞാൽ നമ്മളെ കുറ്റപ്പെടുത്തുന്ന നമ്മുടെ ഭർത്താവും ഉണ്ട് എന്ന് ഇല്ലാന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ഇതൊക്കെ പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഇനി വീഡിയോ കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല ഇൻട്രഡക്ഷന്. അപ്പൊ ഞാൻ അറിയാതെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു പോയതാ കേട്ടോ, അനുഭവം ഗുരുവാണല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ, നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയൊരു വിശേഷമാണ് നമ്മുടെ നമ്മുടെ മുഖത്തെ കരിമങ്ങലി ഇല്ലാതാക്കുക എന്നുള്ളത്. അപ്പൊ ആ വിശേഷം നമുക്ക് എന്താണെന്ന് കണ്ടു നോക്കാം. വീഡിയോ വീഡിയോ ആദ്യം മുതൽ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത്, ഞാൻ എന്താ പറയാത്തത്, എന്താണ് ചെയ്യേണ്ടാത്തത് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തൊട്ട് വീഡിയോ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്ന് കുറച്ച് കുറിച്ചിയാണ് കിട്ടിയത് കേട്ടോ. കുറിച്ചിയും കിട്ടി, നമുക്ക് അയിലയും കിട്ടി. അപ്പം അതിനെല്ലാം ഞാൻ ഇപ്പോൾ അങ്ങോട്ട് വെട്ടി വെച്ചതേ ഉള്ളൂ. അയില മൂന്നെണ്ണം ഉണ്ടായിരുന്നു ആകെ കേട്ടോ. രണ്ടെണ്ണത്തിനെ ഞാൻ കറി വെക്കാനെടുത്തു, ഒരെണ്ണം എന്താ വറക്കാനൊക്കെ ആയിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ കുറിച്ചിയെ നമ്മൾ ഇന്ന് എടുക്കുന്നില്ല കേട്ടോ. മീനിനും പച്ചക്കറിക്കും ഒക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് നമുക്ക് കുറിച്ചി അങ്ങ് നമുക്ക് മാറ്റി വെച്ചേക്കാം. അയില മുളകിനകത്ത് വെച്ച് ഇത് വറക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് പിണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ പിണ്ടിയും എന്താ ചെറുപയറും കൂടി ഇട്ടിട്ട് ഒരു തോരനും വെക്കണം. വേറെ എന്തെങ്കിലും ഒരു ഒഴിച്ചുകറിയും കൂടെ വേണം. അതിനൊരു തീരുമാനം ആയിട്ടില്ല. അപ്പം ബാക്കി പരിപാടികളൊക്കെ നോക്കട്ടെ. മഴയാണെങ്കിൽ തകർത്ത് വാരുന്നുണ്ട്, എല്ലായിടത്തും മഴയാന്ന് തോന്നുന്നു. അപ്പം അയിലക്കറിയൊക്കെ മുളകിനകത്തിട്ട് വെച്ചൊക്കെ റെഡിയായി കേട്ടോ. പിന്നെ നമ്മുടെ പിണ്ടിത്തോരൻ, പിണ്ടിയും ചെറുപയറും കൂടെ തോരൻ വെച്ചത്, അത് തോരൻ വെച്ചു. പിന്നെ ഉണ്ടല്ലോ, തോരൻ വെച്ച് കഴിഞ്ഞപ്പോൾ ബാക്കി പിണ്ടി ഉണ്ടായിരുന്നു, അത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് പിണ്ടി ഒരു നമ്മുടെ പുളുങ്കറി വെച്ചു. ഇത് വെക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ. പിണ്ടി ചെറുതായിട്ട് ഇതാ ഇതേപോലെ അരിഞ്ഞിട്ട് ഞാൻ ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചു. വേവിച്ചിട്ട് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനതിലേക്ക് തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും രണ്ട് മൂന്ന് ജീരകവും ചെറിയ ഉള്ളിയും കൂടെ അരച്ചിട്ട് പുളി കൂടെ പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അരച്ചിട്ട് ഇത് ചേർത്തിട്ട് അതിനകത്തോട്ട് പുളിയും പിഴിഞ്ഞ് ചേർത്ത് എന്നിട്ട് കടുകും വറുത്തു. എന്തെങ്കിലുമൊക്കെ ഒഴിച്ചുകറി വേണ്ടേന്നേ, അപ്പം അതിനൊരു ഒഴിച്ചുകറി ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് കഷ്ണം അയില ഉണ്ടായിരുന്നു, അത് വറക്കുകയും ചെയ്തു. അപ്പം നമ്മുടെ ഉച്ചയ്ക്ക് ഇന്നത്തെ കൂട്ടാനൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി ബാക്കി നാളത്തെ കാര്യമല്ലേ, അപ്പം നമുക്ക് ആലോചിക്കാം അല്ലേ. വലിയ പാടാണ് നമ്മുടെ കൂട്ടാൻ വെപ്പൊക്കെ. അപ്പം എൻ്റെ ഉച്ച വരത്തെ പരിപാടി ഒന്ന് കഴിഞ്ഞ് കേട്ടോ. ഇനി ഞാൻ കുളിച്ചിട്ടൊക്കെ വരട്ടെ. കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ മുഖത്ത് മുഖത്താണല്ലോ കൂടുതലും വരുന്നത്, ഈ മൂക്കിൻ്റെ ഇവിടെ ഇവിടെയൊക്കെയാണല്ലോ കൂടുതൽ വരുന്നത്. കരിമംഗല്യം വരുമ്പോഴത്തേക്കും നമ്മുടെ പണ്ടുള്ളവർ പറയും, എന്താ പറയുന്നേ, ഇത് നമുക്ക് എന്താ എന്തെങ്കിലും നമുക്ക് വരാനിരിക്കുന്നതിൻ്റെ സൂചനയായിട്ടാണ് മുഖത്തെ കരിമംഗല്യം ഇങ്ങനെ വരുന്നത്. നമുക്ക് വരുന്നുണ്ട്, ഇനി വലിയ വലിയ കാര്യങ്ങൾ വരുന്നുണ്ട്. എന്ത് കാര്യങ്ങള്? സങ്കടപ്പെടാനുള്ള ഇഷ്ടമാതിരി കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ചിലവര് പറയും ഭർത്താവിന് എന്തോ സംഭവിക്കാൻ പോകുന്നു, അതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ മുഖത്ത് കരിമംഗല്യം വരുന്നത്. ചിലവര് വരും അവനവന് തന്നെ വരും എന്നൊക്കെ പറയും. പക്ഷെ ഇതൊന്നും ആരും വിശ്വസിക്കരുത് കേട്ടോ. ഇതൊക്കെ വെറുതെ പറയുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഹോർമോൺ ചേഞ്ചസ് മൂലം നമുക്കിങ്ങനെ മുഖത്ത് ഇപ്പുറത്ത് പട്ടി കുരയ്ക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ശല്യം ഉണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. അപ്പൊ പട്ടിയുടെ വാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ അത് പോട്ടെ. അപ്പം എന്നാ ആരും സങ്കടപ്പെടരുത്. നമുക്ക് ഈ ഹോർമോൺ ചേഞ്ചസ് മൂലം വരും. പിന്നെ ഒരുപാട് നമ്മൾ വെയിൽ കൊള്ളുന്ന മൂലം വരും. നമ്മൾ ഈ വെയിലത്തൊക്കെ നമുക്ക് ഇപ്പൊ വെയിലത്ത് പോകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ചിലപ്പോ നമുക്ക് വെയിലത്ത് പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ കുറച്ച് വെയിലത്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വെയിലത്തിറങ്ങാല്ലാണ്ട് നിങ്ങൾ ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആരും വെയിലിലേക്ക് പോകാനായിട്ട് പാടില്ല. ഞാൻ ഒരുപാട് ഇതും കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ വെളിയിലോട്ടിറങ്ങുമ്പോഴത്തേക്ക് ഉടനെ ചോദിക്കും, അജിയുടെ മുഖത്ത് എന്താണ് ഇങ്ങനെ, യോ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് കറുത്തിരിക്കുന്നല്ലോ, ഇത് ഇതിനും ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യുന്നില്ലേ അജി, പക്ഷെ ഇതുണ്ടല്ലോ എന്ന് ഭയങ്കരമായിട്ട് എന്തോ വരാനിരിക്കുന്നതിന്റെ സൂചനയാണ് ഈ മുഖത്ത് കാണുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന് എന്തെങ്കിലും വരാൻ. ഇത് ഒരുപാട് ഞാൻ കേട്ടതാണ്, അതെല്ലാം ഞാൻ കേട്ട ഒരു വ്യക്തിയാണ്. പക്ഷേങ്കിൽ ഇപ്പൊ ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെയെങ്കിലും മുഖത്ത് എന്തെങ്കിലും പാട് കണ്ടു കഴിഞ്ഞാൽ ഞാനത് ചോദിക്കത്തേയില്ല. കാരണം എന്താണ്, നമ്മൾ ഇത് കേട്ട് കേട്ട് ഞാൻ കുറെ വിഷമിച്ച ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ ആരുടെ മുഖത്ത് എന്ത് പാട് കണ്ടാലും ഞാൻ ചോദിക്കത്തേ ഇല്ല കേട്ടോ കേട്ടോ. കാരണം നമ്മുടെ എന്നോട് ചോദിച്ചപ്പോ ഞാൻ എനിക്കത് എന്തുമാത്രമാണ് ഫീൽ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും. അതുകൊണ്ട് ഞാൻ ആരോടും ചോദിക്കാറില്ല. അപ്പം ഇനിയത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ മുഖത്തെ കരിമങ്ങല് നീങ്ങിയതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. എല്ലാവരും വളരെ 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 ശ്രദ്ധിച്ച് കേൾക്കണം. ഒരുപാട് പേർക്ക് ഇപ്പൊ ഇതുണ്ട്, ഒരുപാട് പേർക്കുണ്ട്. ചിലവർക്ക് ഇവിടെ ചെറുതായിട്ട് ചെറുതായിട്ട് വന്നിട്ട് ഇങ്ങനെ പടർന്ന് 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 വരും. ചിലവർക്ക് മൂക്കിന്റെ ഇവിടെയാണ്, മൂക്കിന്റെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പടർന്ന് പടർന്ന് വരും. എന്ത് എവിടെയാണെങ്കിലും ഇത് ചെയ്താൽ മതി. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്ത് ടിപ്പ് നമ്മൾ ചെയ്യാൻ പോകുമ്പോഴും ആദ്യം നമ്മുടെ ഫേസ് നല്ല അഴുക്കെല്ലാം കളഞ്ഞ് നല്ല ക്ലീൻ ആക്കണം. ആദ്യം നിങ്ങളൊന്ന് പോയി മുഖം ഒന്ന് സോപ്പിട്ട് കഴുകിക്കോ. പിന്നെ ഞാന് ഫേസ് വാഷും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിച്ചല്ല എൻ്റെ മുഖം കഴുകുന്നത്. നമ്മൾ സാധാരണ നമ്മൾ കുളിക്കുന്ന സോപ്പ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സോപ്പിട്ടാണ് ഞാൻ എൻ്റെ ഫേസ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏത് സോപ്പും ആയിക്കോട്ടെ, നമ്മൾ കുളിക്കുന്ന സോപ്പിട്ടിട്ട് നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് കഴുകുക. കഴുകിയിട്ടൊന്ന് മുഖത്തെ വെള്ളമോ എല്ലാം കളയുക. ആദ്യത്തെ ദിവസം ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ മുഖത്ത് സോപ്പിട്ട് കഴുകുക എന്നുള്ള കാര്യം എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാനായിട്ട് ഇപ്പം നിങ്ങൾക്ക് പാലോ തൈരോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ചെയ്തത് പാല് വെച്ചാണ്. പാല് പാല് വെച്ചാണ് ചെയ്തത്. ചില ദിവസം പാല് നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ തൈര് വെച്ചും ചെയ്യും. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സൗകര്യം അനുസരിച്ച് ചെയ്യുക. ഒന്ന് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്യുന്ന എന്തിനാന്ന് ഞാൻ എപ്പോഴും പറയും, മുഖത്തെ നമ്മുടെ അഴുക്കൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് അത് കഴിഞ്ഞിട്ടൊന്ന് ഫേസ് നന്നായിട്ടൊന്ന് ഒപ്പിക്കൊടുക്കുക. രണ്ടാമത് സ്ക്രബ് ചെയ്യുക. പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചെയ്യണം. എല്ലാ ദിവസവും ചെയ്യുമ്പോഴത്തേക്ക് ഈ സ്ക്രബ് നമ്മളങ്ങ് ഒഴിവാക്കിയേക്കണം. നമ്മുടെ ഫേസിൽ എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യുന്നത് നല്ല കാര്യമല്ല. നമ്മുടെ ഈ സ്കിന്നിനൊക്കെ ഭയങ്കര ദോഷം ചെയ്യും അതൊക്കെ. അതുകൊണ്ട് ഈ സ്ക്രബ് ചെയ്യുന്നത് ഒഴിവാക്കുക. എല്ലാ ദിവസവും സ്ക്രബ് ഒരിക്കലും ചെയ്യരുത്. ഈ സ്ക്രബ് ഒരു മൂന്നാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊന്നോ മാത്രമേ ചെയ്യാവുള്ളൂ. എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യരുത് കേട്ടല്ലോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ചെയ്യുമ്പോൾ നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്, ഞാൻ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് പാല്, പിന്നെ ശകലം പഞ്ചസാര. പഞ്ചസാര ഭയങ്കര തരിയാണെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കാൻ ഞാൻ പറയുന്നത്. എന്നിട്ട് ഇത് പാലിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മൂക്കിന്റെ ഈ വശവും ഏഹ് നമ്മുടെ ഈ വായയുടെ ഇവിടെ ഇവിടെയൊക്കെയാണ് കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളത്. അപ്പൊ അതെല്ലാം ഒന്ന് മാറിയിട്ട് നമ്മുടെ പോഴ്സ് നന്നായിട്ട് ഓപ്പൺ ഓപ്പൺ ആയാൽ മാത്രമേ നമ്മൾ ഇടുന്ന പാക്ക് അങ്ങോട്ട് അബ്സോർബ് ആകത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഇതും കഴിഞ്ഞ് സ്ക്രബും കഴിഞ്ഞു, മനസ്സിലായല്ലോ? ഇപ്പൊ നമുക്ക് ഒരു മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞ് ആദ്യം സോപ്പിട്ട് കഴുകി, പിന്നെ ക്ലെൻസ് ചെയ്തു, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബ് ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ കഴിഞ്ഞു. ഇനി നാലാമത്തെ കാര്യമാണ് നമ്മൾ കരിമംഗല്യത്തിന് വേണ്ടി ചെയ്യാൻ പോകുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ചു വേണം ഇത് കേൾക്കാനായിട്ട്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഗോതമ്പ് പൊടി, ഈ ഗോതമ്പ് ഞാനിത് പറഞ്ഞു തന്ന പാക്കാണ്. ഇതിനി പറഞ്ഞാന്ന് മറിച്ചിട്ട് ആരും പറയണ്ട. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, പുറകിലത്തെ വീഡിയോ ഇനി അവർക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, നേരത്തെ ഇട്ട വീഡിയോ, അതുകൊണ്ട് ചേച്ചി ഒന്നുകൂടെ പറഞ്ഞുതരാമോ എന്ന് ചോദിച്ചിട്ട് മാത്രമാണ് ഞാൻ ചെയ്തത്. അയ്യോ ഇത് ഇട്ടതാണേ ഇട്ടതാണേ എന്ന് പറഞ്ഞ ആരും വരണ്ട. ഒരുപാട് കൂട്ടുകാർ എന്നോട് പറഞ്ഞു, അതിന്റെ പേരിൽ മാത്രം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ചെയ്തിട്ട് ഒത്തിരി പേർക്ക് കരിമംഗല്യം മാറി എന്ന് പറഞ്ഞിട്ട് എന്നെ ഫോൺ ചെയ്തും കമന്റിൽ കൂടെയും ഒക്കെ എന്നെ ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ട്. Thank you ചേച്ചി, thank you ചേച്ചി, ചേച്ചി എനിക്ക് ഒരു കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവരുടെ എല്ലാം കരിമംഗല്യം മാറി. ചേച്ചി ഇത് നേരത്തെ ചേച്ചി ചേച്ചിയുടെ വീഡിയോ കണ്ടിരുന്നെങ്കിൽ ഞങ്ങളുടെ ഞങ്ങൾ ഇതും വെച്ചിട്ട് അനുഭവിക്കത്തില്ലായിരുന്നു എന്നൊക്കെ ഒരുപാട് പേരെന്നോട് ഫോൺ ചെയ്തും പറഞ്ഞിട്ടുണ്ട്, കമന്റിൽ കൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനായിട്ട് എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഗോതമ്പ് പൊടി വേണേലും നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ പലതരം പല ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടിയുണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോ, നിങ്ങളുടെ വീട്ടിൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്. അപ്പൊ അതിനും പ്രത്യേകിച്ച് ഒരളവ് ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ ഫേസിൽ എത്ര കരിമങ്ങല്യം ഉണ്ടെന്ന് അവരവർക്കേ അറിയത്തുള്ളൂ. അപ്പൊ അത്രയും എടുക്കുക. ഇപ്പൊ ഇച്ചിരി കൂടിപ്പോയെന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ല, മനസ്സിലായല്ലോ? ഒരു കുഴപ്പവും ഇല്ല. അപ്പൊ ഗോതമ്പ് പൊടി ഞാൻ പറയട്ടെ, ഇപ്പൊ ഗോതമ്പ് പൊടി ഒരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ കാപ്പിപ്പൊടി അത്ര എടുക്കേണ്ട കാര്യമില്ല. ഒരു സ്പൂൺ കാപ്പിപ്പൊടി നിറച്ചെടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. ഗോതമ്പ് പൊടി എടുക്കുക. പിന്നെ അതിനകത്തേക്ക് നമ്മൾ പാല് ഒഴിച്ചു കൊടുക്കുക. പാലോ തൈരോ, പാലിനെക്കാട്ടിലും നല്ലത് തൈരാണ് നല്ലത്. ഇനിയിപ്പം തൈരില്ല എന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം, പക്ഷെ പാലിനെക്കാട്ടിലും കൂടുതൽ നല്ലത് തൈരാണ്. ഞാൻ ഒഴിച്ചത്, ഞാൻ ചെയ്തപ്പോൾ ചേർത്തത് അതിനകത്ത് തൈരാണ് ചേർത്തത്. അപ്പൊ ഗോതമ്പ് പൊടി, നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ, തൈര്, ഇത്രയും ഈ മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. അത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു കളർ കിട്ടും. ഈ ഗോതമ്പ് പൊടിയുടെയും ഈ കാപ്പിപ്പൊടിയുടെയും ഒക്കെ കൂടെ നല്ലൊരു കളർ കിട്ടും. അതെന്നിട്ട് നമ്മൾ ഇപ്പം ഫേസ് ഫുൾ ഇട്ടാലും കുഴപ്പമില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് ഫേസ് ഫുൾ ഇടണ്ട, കരിമങ്ങല്യം ഉള്ള ഭാഗത്ത് മാത്രം ഇട്ടാൽ മതിയെങ്കിൽ കരിമങ്ങല്യം ഉള്ള ഭാഗത്ത് മാത്രം ഇടുക. ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വെച്ചാലും അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ധൃതിയൊക്കെ ഉള്ളവർ പതിനഞ്ച് മിനിറ്റ് വെച്ച പതിനഞ്ച് മിനിറ്റ് മതി. പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയുക.
ദിവസവും ഇത് ചെയ്യുക, ഒരു ദിവസം പോലും ഇത് ചെയ്യാതിരിക്കരുത്. ഇത് ചെയ്തിട്ട് ഒരാഴ്ച ആകുമ്പോഴത്തേക്കും അയ്യോ എന്റെ കരിമംഗല്യം പോകുന്നില്ലേ പോകുന്നില്ലേ എന്നാരും പറയേണ്ട കാര്യമില്ല, പോകില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്, പോകത്തില്ല. പിന്നെ ഭയങ്കരമായിട്ട് കരിമംഗല്യം ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇത് ഒരു മാസം തേച്ചാലും ഒരു രണ്ടു മാസമെങ്കിലും തേക്കാതെ ഇതിന്റെ റിസൾട്ട് അറിയാൻ പറ്റത്തില്ല. കുറച്ചേ ഉള്ളെങ്കിൽ നമുക്ക് ഒരു മാസം തേച്ച് കഴിയുമ്പോൾ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ രണ്ടു മാസമൊക്കെ തേച്ച് കഴിഞ്ഞാൽ അത് പയ്യെ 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 കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന കാണാം. നമ്മളിങ്ങനെ പോയി നോക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും വെറുതെ ഇത് കുറഞ്ഞിട്ടൊന്നുമില്ലെന്ന്. പക്ഷേ നിങ്ങളൊന്ന് കിഴിച്ച് നോക്കിക്കേ, ഓരോ സൈഡിൽ നിന്നും ഒരു ശകലീച്ച ശകലീച്ച ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമുക്കുണ്ടല്ലോ ഒരു ഭയങ്കര കരിമങ്ങല്യൊക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞു രണ്ടു മാസം കഴിയാതെ ഒന്നും അറിയത്തില്ലെന്ന്. എന്തായാലും ഒരു ആറു മാസമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് കരിമങ്ങല്യം ഉള്ളവരുടെ ഫുള്ളും പോയിരിക്കും, ഫുള്ളും പോയിരിക്കും. നിങ്ങൾ ആരും ധൃതി വെക്കരുത്. ഇതിനകത്ത് ക്ഷമയാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പൊ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരു രോഗത്തിനൊരു ഡോക്ടറെ അടുത്തേക്ക് പോകുന്നു. ഏഹ് ഒരു രണ്ടു പ്രാവശ്യം കഴിച്ചു എന്ന് വെച്ചിട്ട് ആ രോഗം പൂർണ്ണമായിട്ട് മാറും. ഇപ്പൊ പനിയൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ടു നേരം മരുന്ന് കഴിച്ചപ്പോൾ നമുക്ക് കുറവുണ്ട് എന്നൊക്കെ പറയാം. അതേസമയം നമ്മുടെ നടുവേദന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് മരുന്ന് കഴിച്ചാൽ മാത്രമേ അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. വല്ല പെയിൻ കില്ലറും കഴിക്കുവാണെങ്കിൽ നമുക്ക് തോന്നും വേദന എല്ലാം പോയെന്ന്. പെയിൻ കില്ലർ ഇല്ലാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമ്മൾ ആ മരുന്ന് കഴിച്ചിട്ട് അത് കുറച്ച് നാളുകൾ കൊണ്ട് മാത്രമേ നമുക്ക് ആ വേദന പയ്യെ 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 കുറഞ്ഞില്ലാതാകത്തുള്ളൂ. അപ്പം ഇതും നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ പറയുന്നതാണ്. എനിക്കും ഇത് തോന്നി. ഒരു രണ്ടാഴ്ച ഒരു മാസം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നി, ആ വേറെ പണിയൊന്നുമില്ല, ഇതൊന്നും മുഖത്തൂന്ന് പോകുന്നുമില്ല, നമ്മുടെ സമയം മുഴുവൻ പോവുക ചെയ്യുന്നതെന്ന് എൻ്റെ മനസ്സിലൊരു തോന്നല് വന്നു, ഇല്ലാഴികയില്ല. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ച്, എൻ്റെ ദൈവമേ, അങ്ങനെ ഉള്ള ചിന്തകൾ, അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ എൻ്റെ മനസ്സിൽ വരാനായിട്ട് പാടില്ല, ഞാനിത് ചെയ്യും എന്ന് തീരുമാനിച്ച് ഞാൻ ഉറപ്പിച്ചു. ഉറപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കുണ്ടല്ലോ ഒരു ആറു മാസം ആയപ്പോഴത്തേക്കും എൻ്റെ മുഖം അങ്ങ് ക്ലീനായി. ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ലീനായി. ഇപ്പം നോക്കിക്കേ, എൻ്റെ മുഖത്ത് ഉണ്ടോന്ന് നോക്കിക്കേ, ഒട്ടുമില്ല. എൻ്റെ ഇങ്ങനൊന്നും അല്ലായിരുന്നു എൻ്റെ മുഖം, അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. തമ്പനയിലിൽ കുറച്ച് കരിമങ്ങല്യം ഉള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ ഇട്ടേക്കാം. അപ്പം ഇവിടെ എല്ലാം നിറച്ചിങ്ങനെ നിറച്ച് പടർന്ന് കിടക്കുമായിരുന്നു എനിക്ക്. പക്ഷെ ഇവിടെ ഇല്ലായിരുന്നു, ഈ നെറ്റിയിലില്ലായിരുന്നു എനിക്ക് കേട്ടോ. ഈ രണ്ട് കവിളത്താണ് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. മൂക്കാണെങ്കിൽ കാണാൻ മേലാത്ത പോലെ ഉണ്ടായിരുന്നു, നിറച്ചിങ്ങനെ കിടക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആരും പറയുന്നത് ദയവ് ചെയ്ത് കേൾക്കരുതേ കൂട്ടുകാരെ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. കാരണം എനിക്ക് അനുഭവം വന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളവർ ഇത് കേൾക്കുകയും ചെയ്യുക. ഇത് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞു, ഒരു രണ്ട് പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ ഒരു ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ പുരട്ടിക്കൊണ്ട് ഇതൊരിക്കലും മാറില്ല. ഞാൻ പറഞ്ഞതിൻ്റെ കാലാവധി അത്രയും നാളെടുത്താൽ മാത്രമേ ഇത് മാറത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് കരിമങ്ങല്ലിയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും എനിക്കൊരു കമന്റിൽ ഒരു ഫോട്ടോ ഒക്കെ എല്ലാവരും ഇങ്ങനെ ഇട്ടേക്കണം കേട്ടോ. അപ്പൊ പോയവരുടെ, അപ്പൊ ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് മാറി മാറി, കാരണം ഇത് നമുക്ക് വലിയ ചെലവില്ലാത്ത കാര്യമല്ലേ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം ഇത് ചെയ്തതിന് ശേഷം വൈകിട്ട് നമ്മൾ കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ, അതും ഞാൻ ചെയ്തോണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ മെനക്കെട്ടു. മെനക്കെട്ടാൽ എന്താ, നമ്മുടെ മുഖം നല്ല സുന്ദരമായിട്ട് കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത് വൈകിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തക്കാളി എടുക്കുക. അതും വലിയ പാടില്ലാത്ത കാര്യമാണ്. തക്കാളിയൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും വാങ്ങിക്കുന്നതാണ്. ഒരു തക്കാളി എടുക്കുക, രണ്ടായിട്ട് മുറിക്കുക, അതിൻ്റെ ഒരു പകുതി നമുക്ക് മതിയാകും. അതിനകത്തോട്ട് കുറച്ച് തേൻ ഒഴിക്കുക. തേൻ ഒഴിച്ചിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കരിമങ്കല്യമുള്ള ഭാഗത്ത് കൂടുതലായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഒരു പാടുമില്ലാത്ത കാര്യമാണ്. നമ്മുടെ സന്ധ്യക്കൊക്കെ നാമമൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് വെറുതെ കുത്തിയിരിക്കുമല്ലോ സകല സമയം, കഴിക്കുന്നതിനൊക്കെ മുന്നേ അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞോ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ചെയ്യുക. എന്നിട്ടത് തേനും കൂടെ ആ തക്കാളിയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തക്കാളി ഒന്ന് ഞെക്കി കൊടുക്കണം. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തെ ജ്യൂസ് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഞെക്കാതെ വെറുതെ ഇങ്ങനെ തേച്ചുകൊണ്ടിരുന്നാൽ ആ തക്കാളിക്കകത്ത് നീരങ്ങോട്ട് വരില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആ തക്കാളി ഒന്ന് ഞെക്കിയും കൂടെ കൊടുക്കണം. എല്ലാവരും നല്ല സുന്ദരികളായിട്ട് മാറും, അതിന് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അപ്പം കരിമങ്ങല്യം ഉള്ളവര് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇല്ലാത്തവർക്കും ഇത് ചെയ്യാം. തക്കാളിയും തേനും നമ്മുടെ ഫേസിൽ തേക്കുന്ന ഒരുപാട് നല്ലതാണ്. അപ്പൊ കരിമങ്ങല്യം ഉള്ളവർക്ക് മാത്രമല്ല ഇല്ലാത്തവർക്കും ചെയ്യാം. കരിമങ്ങല്യം ഉള്ളവര് പ്രത്യേകിച്ചും ചെയ്യണം. അല്ലാണ്ട് കരിമങ്ങല്യം വരാൻ പോകുന്നതിന്റെ സൂചനയാണ് എന്നൊന്നും ആരും വിശ്വസിക്കരുത് കേട്ടോ. ആരും അതൊന്നും വിശ്വസിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. പണ്ടുള്ളവർക്കുള്ള ഒരു സൂക്കേട്, അയ്യോ മോളെ എന്തോ വരാനിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും. അത് വെറുതെയാണ്. ആരും അതിനെപ്പറ്റി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെയുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞാൻ ചുമ്മാതെ ഒരിക്കലും പറയത്തില്ല. അതുകൊണ്ട് എൻ്റെ മുഖം കണ്ട ഇപ്പൊ ക്ലിയർ ആയില്ലേ, നല്ല ക്ലിയർ ആയില്ലേ മുഖം? നോക്കിക്കേ നിങ്ങൾ കണ്ട, ഞാൻ അതാണ് അടുത്ത് വന്നിട്ട് കാണിക്കുന്നത് കണ്ടോ, എല്ലാം ക്ലിയർ ആയില്ലേ മുഖം നോക്കി, ഒട്ടുമേ ഇല്ലല്ലോ കണ്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും ഫേസ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. പക്ഷെ ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യണം. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുമല്ലോ. ഒരു ദിവസം പോലും മുടങ്ങാനായിട്ട് പാടില്ല. ഇനി നിങ്ങൾ ഇപ്പം നമ്മൾ വല്ലയിടത്തുമൊക്കെ പോവുകയാണെങ്കിലും നമ്മുടെ കയ്യിൽ ഇച്ചിരി ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പൊയ്ക്കോ കേട്ടോ. അപ്പൊ എന്നിട്ട് അവിടെ ചെന്നിട്ട് എവിടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പം നിങ്ങൾ കിടക്കാൻ കയറുമ്പോഴത്തേക്കും അവിടെ ഇരുന്ന് മാത്രം ചെയ്താൽ മതി. ഇപ്പൊ പുറത്തോട്ടൊന്നും വരേണ്ട ആവശ്യമില്ലല്ലോ ഉറങ്ങാറായിട്ട് പോകുമ്പോഴത്തേക്കും. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പോലും അത് മുടക്കാതെ ചെയ്യുക, അതായിരിക്കും ഒരുപാട് നല്ലത്. നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മളിത് പോകുന്നിടം വരെ നമ്മൾ ചെയ്യുക കേട്ടല്ലോ. അനുഭവത്തിൽ കൂടെ പറഞ്ഞതാണ് കേട്ടോ. അനുഭവമാണല്ലോ ഏറ്റവും വലിയ ഗുരു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. അപ്പം ഇത് നമുക്ക് പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചാനല് വീഡിയോ അല്ല, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.